ഇതെല്ലാം തറയിലോട്ട് നന്നായിട്ട് പടർന്ന് പന്തലിച്ചുകൊണ്ട് അതിനകത്തുണ്ട് പാവയ്ക്കുണ്ടോ. അടിഭാഗത്തൊക്കെ കിടപ്പുണ്ട്, താഴെയൊക്കെ പാവയ്ക്ക കിടപ്പുണ്ട്. ഇതിങ്ങനൊന്നും വിള വേണ്ട ഉണ്ട്, അതിൻ്റെ അടി വീണ്ടും ഉണ്ട്. ഇതിങ്ങനൊന്നും പിടിക്കാമെന്ന് വിചാരിച്ചതേ അല്ല. കാരണം ഇത് നമ്മൾ അധികം പിടുത്തമൊന്നും കാണത്തില്ലെന്ന് വിചാരിച്ച് മാറ്റി കളഞ്ഞതാ. അല്ലേ, അടിയിലൊക്കെ ഇങ്ങനെ പാവയ്ക്ക പിടിച്ചുകൊണ്ടിരിക്കുക, വിളഞ്ഞിട്ടില്ല. ഇതെല്ലാം അങ്ങോട്ട് പിടിച്ചിടും. ചെറുതാ. ഇപ്പൊ കവറങ്ങനെ ഇടാറേ ഇല്ല. കാരണം കഴിയാറായതല്ലേ, കിട്ടുന്ന കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് കവറൊന്നും ഇപ്പൊ ഇടാറേ ഇല്ലായിരുന്നു. പക്ഷെ ഇതാ നോക്ക്, എനിക്ക് തോന്നുന്നു അത് കവറിട്ട് കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ ഇതായിപ്പോൾ നമ്മൾ ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു തക്കാളിയും കടന്ന് കയറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല വെയിൽ വരുന്നത് വരെ, എന്ന് വെച്ചാൽ മഞ്ഞ് മാറുന്ന വരെ തക്കാളിക്കാൻ നന്നായിട്ട് പിടിക്കും. പിന്നെ മഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തക്കാളി പൂക്കാനും കഴിക്കാനൊക്കെ പാടായിരിക്കും. അതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ നിൽപ്പുണ്ട്. അതൊക്കെ പിഞ്ചാ,
ഏതാ?
അതൊക്കെ ഇച്ചിരി കൂടെ വിളയാനുണ്ട്. ഇങ്ങോട്ട് വയ്ക്കാം. പിന്നെ മണ്ണിനകത്തൊക്കെ പറ്റി ഇങ്ങനെ കിടപ്പുണ്ട് കുറേ.
വെയിലത്തും മഴയത്തും വാടരുത്.
വേണ്ട, പിന്നെയും തറയെ കിടക്കുന്നു. ഉണ്ട് അതിൻ്റെ അടിയിൽ, അതിൻ്റെ അടിയിൽ.
ഒരു
ഇപ്പം നമ്മൾ കാട്ടിൽ പോയി പോ പാവയ്ക്ക എടുക്കുന്ന പോലെ ഉണ്ട്, കാട് പോലെ കിടക്കുവാ മൊത്തം. അപ്പുറത്ത് കുറച്ച് പന്തലും ചെയ്തായിരുന്നു, പക്ഷെ അതേ പെട്ടെന്ന് അതെന്തോ ഒരു വല്ലാതെ വന്നിട്ട് അതങ്ങ് പോയി. ഇത് നട്ട് കുറച്ച് വിളവാകുമ്പം അത് ഇട്ടതാണ്, പക്ഷെ അത് ഇപ്പോഴും ഇതിനകത്ത് വിളവെടുത്തോണ്ടിരിക്കുക, അതിനകത്തെല്ലാം പോയി.
ഇപ്പുറത്ത് അത് താഴെ ഇരിക്കുന്നു. അതിനകത്ത് ഒരെണ്ണം നിൽക്കുന്നു. അതിനകത്ത് താഴെ താഴെ വലിച്ചില്ല, ചെറുതിച്ചോ പോണ്ട അങ്ങോട്ട്.